അല്ല, ഞാൻ പറഞ്ഞു ഉമ്മയും ബാപ്പയും കൂടെ ഒരു ആലോചിച്ചാല്, നിങ്ങൾ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാല് അത് നമ്മള് പിന്നെ വളർത്തിക്കൊണ്ട് വന്ന ഒരു വൃക്ഷം പിന്നെ ജനങ്ങൾക്ക് മുഴുവൻ ഭാരമാവുകയും ശല്യമാവുകയും എന്ന് കണ്ട നമ്മൾ തന്നെ അതിനെ മുറിച്ചു കളയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമല്ലോ. അതുപോലെ നിങ്ങൾ ജനിപ്പിച്ച മകൻ ഒരു സമൂഹത്തിന് ദോഷമായി മാറുന്ന തരത്തിലേക്ക് പോയാൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി ഒരു കേസ് കൊടുത്ത് അവനെ ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്താൻ ഒന്ന് ശ്രമിച്ചുകൂടെ? കുറെ പേര് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നവോത്ഥാന നായകനെന്നാണ്.
ചില ഫോൺ കോളുകൾ ഇവിടെ കറങ്ങി നടപ്പുണ്ട് എൻ്റെ ഉമ്മയുടെ ശബ്ദമെന്നും പറഞ്ഞിട്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇത് ഉമ്മ കേൾക്കുന്നുണ്ടെങ്കിൽ ഉമ്മയും കൂടി അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. ഉമ്മ പറതിട്ട് തുടങ്ങിയത് എത്രാം വയസ്സിലാണ്? ഉമ്മ മദ്രസയുടെ പടി കണ്ടിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഇതുപോലെ ഇസ്ലാം എന്ന് പറയുന്ന സാധനം ഉമ്മ എന്നാ പഠിച്ചിട്ടുള്ളത്? മദ്രസയുടെ പടി കണ്ടിട്ടില്ല, അവരുടെ ആ നാട്ടിലില്ല എന്ന് തന്നെ പറയും. ഉമ്മ പള്ളയും കാണിച്ച് ഫോട്ടോ എടുത്ത് നടന്നിരുന്ന സാധനമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതൊന്നും എടുത്ത് പുറത്തേക്ക് ഇടാനൊന്നും നമ്മളെ കിട്ടില്ല. കാരണം നമുക്ക് പറയുന്ന കാര്യങ്ങളിൽ ഒരു ഉത്തരം നമുക്കില്ലാതെ ആവുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന എന്താണ്? വീട്ടിലേക്ക് കുടുംബത്തിലേക്ക് കയറി വന്നിട്ട് ചെയ്യുന്ന ഓരോ പരിപാടികൾ അതൊന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. അത് നിങ്ങളുടെ വ്യാമോഹമാണെന്നേ നമ്മൾ പറയാനുള്ളൂ. ഏതായാലും ഉമ്മാനെ വിളിച്ചിട്ട് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇനിയും ഇത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉമ്മാനെ പബ്ലിക്കിൽ നാറ്റിച്ചിട്ടായാലും ശരി നമ്മളതിന് മറുപടി കൊടുക്കേണ്ടി വരും എന്നൊരു ഘട്ടം വന്നാൽ നമ്മളത് ചെയ്യും. കാരണം ഉമ്മാക്ക് ഞാൻ വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത് നിങ്ങൾ ഉസ്താദുമാരെ കൊണ്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കൂ. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്. സാക്കിർ നായിക് ഉണ്ട്, എം എം അക്ബർ ഉണ്ട്, മുജാഹിദ് ബാലുശ്ശേരി ഉണ്ട്, എന്തെല്ലാം എത്രയെല്ലാം ആളുകളുണ്ട്. എന്തേ നിങ്ങൾക്ക് അവരാരും കൊണ്ടുവരാൻ പറ്റാത്തത്? അതിന് പകരം ഇതേപോലെ കുറെ അള്ളാഹുവിന്റെ ഗുണ്ടകളെ ഇറക്കിയിട്ട് ഉമ്മാനെ കൊണ്ട് കുറെ തെറി വിളിപ്പിച്ചു കഴിഞ്ഞാൽ പരിപാടി തീരുന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ തീരാൻ പോകുന്നില്ല. ഏതായാലും നിങ്ങൾ ചെയ്ത മാതിരി ഇനിയിപ്പോ ഉമ്മാനെ കൊണ്ട് ഇതേപോലെ പറയിപ്പിക്കാന്നുള്ള ഉദ്ദേശമൊന്നും എനിക്കില്ല. അത് അവരെ വഴിക്ക് വിടും. കാരണം നിങ്ങൾ വിശ്വാസികളുടെ രീതി ഉത്തരം മുട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ കൂടി ചെയ്യാൻ കഴിയുന്നത് ഇതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് അവിടെ വിടുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇനി അത് ആരും അയച്ചു തന്നിട്ട് നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്കത് കേട്ട് നിങ്ങൾക്ക് കോൾ മയ്യർ കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ കൊണ്ടോളൂ, അതിൽ പ്രശ്നമൊന്നുമില്ല, അത് അതിന്റെ വഴിക്ക് പോകും. ഏതായാലും ഒരു കാര്യം, ആ വീഡിയോ വന്നത് സമാധാനമായി. കാരണം കഴിഞ്ഞ ദിവസം ഉമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വളരെ സ്നേഹത്തോടു കൂടി വീട്ടിലേക്ക് വാടാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. നിന്നെ കാണാണ്ട് വലിയ വിഷമമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇത്ര ജെന്യൂൻ ആയിട്ടൊക്കെ വിളിക്കാൻ എന്താ സാധ്യത, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പൊ ഈ വീഡിയോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊരു വീണ്ടും ഒരു തക്കിയ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആ വീഡിയോ നിങ്ങൾ കേട്ടാ അറിയാം, അവൻ എങ്ങനെയെങ്കിലും ഒതുക്കണം എന്നാണ് പറയുന്നത്. ഒരു അസുര വിത്ത്, അവൻ ഇല്ലായ്മ ചെയ്യാനുള്ള വഴി, ഇതൊക്കെയാണ് അതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ വിശ്വാസികൾ ഏത് തലമുറ പോകുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ ഞാനിവിടെ റീകളക്ട് ചെയ്യുന്നത് എന്താണ്, ഇതുപോലുള്ള മതം വിട്ട ആളുകൾക്ക് ചോറിൽ വിഷം തന്നിട്ടാണെങ്കിലും കൊല്ലണം എന്ന ഒരു ആഗ്രഹം ഉമ്മ പ്രകടിപ്പിച്ചതാണ് എനിക്ക് വീണ്ടും ഓർമ്മ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഉമ്മ കേൾക്കണ്ടെങ്കിൽ പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇത്, അല്ല കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് പറയുന്നത്. പണ്ടൊരിക്കൽ എന്നെ കൊല്ലണം എന്ന ഒരു മോഹം ഉമ്മ പ്രകടിപ്പിച്ചതുകൊണ്ട് ഉമ്മയുടെ കൈ കൊണ്ട് ഇനി ഞാൻ ചോറ് വാങ്ങിച്ച് തിന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം നിങ്ങൾ ചിലപ്പോൾ വിഷവും കലക്കും എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുക. കാരണം ഇന്നലെ വിളിച്ച ആ ഒരു കോളും ഇപ്പൊ നമ്മൾ കേൾക്കുന്നതും കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുക തന്നെയാണ്. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് വീണ്ടും അവിടെ വെളിപ്പെടുമ്പോൾ നമുക്ക് ധൈര്യമല്ല, ഉള്ളത് പറയാലോ.
ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരിഫ് ഹുസൈന്റെ ഉമ്മയല്ലേ?
ഓ
ആരിഫ് ഹുസൈന്റെ ഉമ്മയല്ലേ?
അതെ അതെ.
എങ്ങനെ നിങ്ങളുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിട്ട് പോന്നോ?
ആ, ഒന്നും പറയാനായിട്ടില്ല,
ആ
മനസ്സിലായില്ലല്ലോ.
ആ എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈന്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഉമ്മാടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്.
ആ
അപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പോ നാട്ടിൽ ഈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്, ഈ ചെറുപ്പകാലത്ത് ആരിഫ് ഹുസൈന് പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ മുസ്ലിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് കാഫിരീങ്ങളുടെ പട്ടാളത്തിൽ ചേരാൻ പാടില്ല, അതൊക്കെ പിന്നെ ഭയങ്കര തെറ്റാണ്. അങ്ങനെ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളായ പാകിസ്ഥാനി പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലേണ്ടി വരും. അങ്ങനെ വന്നാൽ മുസ്ലിം ഒരു മുസ്ലിമിനെ കൊന്നാൽ അവന് വലിയ ശിക്ഷയാണ് എന്ന രീതിയിലാണ് ഈ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് ആരിഫ് ഹുസൈൻ പറയുണ്ടായി. അപ്പം നിങ്ങൾ ഉമ്മ അയാളെ നൊന്ത് പ്രസവിച്ചതായതുകൊണ്ട് ഒരു മകൻ പ്രത്യേകിച്ച് വാപ്പമാരെക്കാളും മക്കൾക്ക് അടുപ്പം ഉമ്മമാരോടാണല്ലോ.
ആ
അപ്പം അത്തരത്തിലെ എപ്പോഴെങ്കിലും ആരിഫ് ഹുസൈൻ അയാളുടെ ബാല്യകാലത്തോ അയാളുടെ പഠനകാലത്തോ പട്ടാളത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായി ഉമ്മ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അയാൾക്കുള്ളതായി ഉമ്മയ്ക്ക് അറിയാമോ? അയാൾ പറഞ്ഞതിൽ സത്യാവസ്ഥയുണ്ടോ?
എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
വാപ്പാട് ഒരിക്കൽ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. വാപ്പാക്ക് ഓർമ്മയില്ലാത്ത മനുഷ്യനാണ്.
ആ.
അപ്പോ വാപ്പാട് ഞാൻ ചോദിച്ചു, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എപ്പോഴോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് പട്ടാളത്തിൽ ചേരട്ടെ.
ഉം.
അപ്പോ അതെന്തിനപ്പോ നീ ഡോക്ടറിന് പഠിക്കല്ലേന്നോ എന്തോന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ നമുക്ക് ഈ മതപരമായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം എന്താ വെച്ചാ നമ്മുടെ മദ്രസയിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ല.
മതത്തിനെ പറ്റി മറ്റുള്ളവരെ എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരരുത്. എന്റെ മാമ തന്നെ പട്ടാളത്തിലായിരുന്നു.
ആ. അതെ. ആ.
അങ്ങനെയുള്ള ഒരാള് പട്ടാളത്തിൽ ചേരരുതെന്ന് പറയോ?
അതെ.
അതിപ്പോ അവനൊരു തൊട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അതിനെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ വിട എപ്പോഴോ പറഞ്ഞിട്ടില്ല.
ആ. പറയാ.
വാപ്പ എവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് വാപ്പ പറയുന്നുണ്ട്.
ഉം.
ആളൊരു ഓർമ്മയില്ലാത്ത ആളാ.
ആ.
സ്ട്രോക്ക് വന്നിട്ട് ഓർമ്മയ്ക്കൊക്കെ തകരാറുള്ള ആളാണ്.
ആ
അപ്പൊ അത് പറഞ്ഞിട്ടോ
ആ അല്ല, ഇപ്പൊ ഈ അല്ല അല്ല ഈ ആരിഫ് ഹുസൈൻ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഭയാനകമായ വിഭാഗീയ ചിന്താഗതിയും പച്ചയായി പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഗൗരവമായ വശം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉമ്മായും വാപ്പായും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഓർമ്മയില്ല, എന്നെ പറഞ്ഞിട്ടൊന്നുമില്ല. ഓ, ഞങ്ങൾ മനസ്സിലാക്കി കരയും പഠിച്ചതിനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ കാര്യം, ഒന്നും ശരിയാവുന്നില്ലല്ലോ. പിന്നെ വേറെ ഒന്നും, അവൻ കൂട്ടുകാരുടെ കൂടെ കൂടി ചീത്ത കഴിഞ്ഞിപ്പോ നന്നാവണമെങ്കിൽ വെച്ചാൽ തന്നെ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കൂട്ടെന്ന് പറയുന്ന അവന്റെ ഇത് കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ, ഈ തീവ്ര ഹിന്ദുത്വവാദികള്.
നല്ല ഗ്ലാമറാണ്, അങ്ങനാണ് ഇങ്ങനാണ് ഒക്കെ പറഞ്ഞിട്ട് അതിനെങ്ങനെ കേട്ടുന്ന ആൾക്കാരില്ലേ,
ആ, അതെ അതെ ഉണ്ട്.
അവരാണ് ഇപ്പൊ അവന്റെ ശത്രുക്കൾ.
അത് ശരി. അല്ല, ഈ ഉമ്മാടത്ത് എപ്പോഴെങ്കിലും ആരെങ്കിലും വന്ന് ഈ ആരിഫ് ഹുസൈൻ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഈ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടോ? കാരണം ഞാൻ ഈ ആരിഫ് ഹുസൈന്റെ ചില വീഡിയോസുകൾ കാണുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ പച്ചയായ കലാപാഹ്വാനമാണ്. അതായത് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ പോലും ഒരു വിഭാഗം ആളുകൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ആരിഫ് ഹുസൈൻ ഒരു കത്തിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുകയാണ്, വാ ഞാൻ മുസ്ലിങ്ങളെ കൊല്ലാൻ ഞാൻ മുമ്പന്തിയിൽ നിൽക്കാന്ന് പറഞ്ഞാൽ അയാളുടെ പിറകെ ഇറങ്ങി പുറപ്പെടാൻ പാകത്തിൽ ഒരു വിഭാഗം ആളുകൾ ഇവിടെ അവരുടെ തലച്ചോറിൽ അങ്ങനെ ഒരു ചിന്ത ആരിഫ് ഹുസൈൻ കുത്തിവെച്ചിട്ടുണ്ട്. അത്രത്തോളം അപകടകരമായ അവസ്ഥയിലേക്കാണ് ആരിഫ് ഹുസൈൻ ഒരു വിഭാഗം ജനങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഉമ്മ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവനാരെങ്കിലും എന്തേലും ചെയ്യട്ടെ എന്നാ ഞാൻ പറയുന്നത്. അവരുടെ വായ നടന്നു കിട്ടിയാൽ മതി. പിന്നെ ഞാന് ഇപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ പറയുന്നവരാണെങ്കിലേ ഞങ്ങളുടെ അയൽവാസികളൊക്കെ ഹിന്ദുക്കളായിരുന്നു ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ട്. ഇവരൊക്കെ തന്നെ കാണാൻ എനിക്ക് സുഖമില്ല അറിഞ്ഞിട്ട് വരാൻ വേണ്ടി ഒരു വണ്ടിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. അവർക്കൊക്കെ ഹിന്ദുക്കൾക്കൊക്കെ നമ്മളോടൊക്കെ നല്ല സ്നേഹം. സ്കൂളിലാണെങ്കിലും ഹിന്ദു കുട്ടികളല്ലേ അധികമുള്ളൂ, മുസ്ലിംസ് വളരെ കുറവാണ്. അവർക്കൊക്കെ നല്ല സ്നേഹമായിരുന്നു എന്നോട്.
എന്തായാലും ഉമ്മായിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിർത്താം. ഈ നമ്മള് ഈ വീട്ടിൽ മക്കൾ തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല്, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ ഒരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന്. എപ്പോഴെങ്കിലും ഉമ്മായിക്ക് അങ്ങനൊരു
ആ,
ആ
ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എങ്ങനെ സംഭവിച്ചു ഇങ്ങനെ എന്റെ ഗർഭപാത്രത്തിന് എന്റെ മകള് നല്ലൊരു കുട്ടിയാ, അത് കാരണം ഞാൻ അവന്റെ പറിച്ചു കളയാത്ത, അല്ലെങ്കിൽ എന്റെ ഗർഭപാത്രം പോലും എന്റെ മകള് ഞങ്ങളെ കൂടെ അള്ളാഹുവിനെ പേടി ഞങ്ങളെ നോക്കി ഞങ്ങളെ കൂടെ ഉണ്ട്, അവളുണ്ട്, അവളുടെ ഭർത്താവും.
അപ്പൊ ഞാൻ ചെയ്യാത്തതല്ല. വേറെ അവരെ ഈ വിഷയത്തായി പോയി. എങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല.
ഈ പറയുന്ന പോലെ ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്പർദ്ധയ്ക്കെതിരെ, മതത്തിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരിൽപ്പെട്ട ഒരാളാണ് ഞാനും. എന്റെ പേര് ഹസൻ എന്നാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി സ്വദേശിയാണ് ഞാൻ.
കരുനാഗപ്പള്ളി അല്ലേ?
ആ, അപ്പോ ഈ എപ്പോഴെങ്കിലും ഈ ആരിഫിന് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? അതോ ആരിഫിനെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി മുർത്തദ്ദായി ജീവിക്കുന്ന മകനെന്ന നിലയിൽ പൂർണ്ണമായും അവനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ?
എന്താ ചെയ്യണ്ടെന്ന് അറിയാതെ ഞാൻ പഠിച്ചവനോടൊന്ന് ചോദിച്ചു.
അല്ല, ഒരു ഉമ്മയുടെ മനസ്സെപ്പോഴും മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ, അവൻ തെറ്റിതിരുത്തി തിരിച്ചു വരണേന്നൊക്കെയാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞു.
പക്ഷെ നൂഹ് നബിയുടെ ചരിത്രം ഉമ്മായിക്ക് അറിയാമല്ലോ.
അറിയാം. ഞാൻ അവനോട് പറയുകയും ചെയ്തു ആ കാര്യം, ആ കഥ ഇതൊക്കെ കെട്ടുകഥയാന്ന് അവൻ പറഞ്ഞു.
ആ, അതെ.
ആ,
അവസാനമായി ആരിഫിനെ കണ്ടതെന്നാണ് ഉമ്മ?
2-2 വർഷം മുമ്പാ.
2 വർഷം മുമ്പ്.
ആ അന്ന്
അപ്പൊ സ്വന്തം ഉമ്മയെ സംരക്ഷിക്കാനോ ഉമ്മയെ അന്വേഷിക്കാനോ ചെയ്യാത്ത ഒരാള് ഈ പിന്നെ സമൂഹത്തിൽ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കപടമല്ലേ? കുറെ പേര് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നവോത്ഥാന നായകനെന്നാണ്.
ആ
സ്വന്തം ഉമ്മായെ അന്വേഷിക്കാനോ അവർക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാനോ ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കാൻ അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ അവരെ അടുത്തില്ലാത്ത ഒരു മകൻ എങ്ങനെയാണ് നവോത്ഥാന നായകനാവാൻ കഴിയുക? കാരണം അത് നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിഷയമാണ്. ബാക്കി ഉമ്മ പറഞ്ഞതൊക്കെ ഒരു മാതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയാണ്. ആ വേദന മനസ്സിലാക്കി അതൊരു വസിയത്തായി എടുത്ത് അതൊന്നും ഞാൻ വീഡിയോയിൽ പ്രദർശിപ്പിക്കില്ല. ഈ തെറ്റിദ്ധാരണ ആരിഫ് ഹുസൈന്റെ ഉമ്മ പോലും ഈ വിഷയത്തിൽ സത്യസന്ധമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. കാരണം അത് നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണ്, നാട്ടില് മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പറയാം.
ആ
പക്ഷെ എപ്പോഴോ പാപ്പ പറയുന്നുണ്ട്, എപ്പോഴോ അവനിങ്ങനെ പട്ടാളത്തിൽ ചേരുന്ന കാര്യം പറഞ്ഞിരുന്നു.
ആ
അപ്പൊ എന്താ നിന്റെ ഡോക്ടർമാരൊക്കെ കഴിഞ്ഞോ അതെന്തോ ഒന്ന് വാപ്പ ചോദിച്ചു.
ആ
ഡോക്ടറാകണമെന്നായിരുന്നു ചെറുപ്പത്തിലെ മോഹം.
ആ
ഇപ്പൊ എന്താ പട്ടാളത്തിൽ ചേരാ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചുള്ളൂ.
ആ
അല്ലാതെ പിന്നെ പട്ടാളത്തില് പിന്നെ
പട്ടാളത്തിൽ ചേരരുത്, അത് ഹറാമാണ്, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
അങ്ങനൊന്നും പറയില്ല ഞങ്ങള്.
ആ, അതെ അതെ
അതായത് നിങ്ങളും ഇവിടെ അയൽവാസികളായ ഹിന്ദുക്കളും ഒക്കെ വളരെ സൗഹാർദ്ദപൂർവ്വം ജീവിച്ചു വരുന്ന അയൽവാസികളാണ്.
അതെ, നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചവരാണ്. ആ
അവരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കാണാൻ നമ്മുടെ അയൽവാസികളെ.
ആഹാ ആ, അൽഹംദുലില്ലാ. ആ,
കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ടീച്ചറെ വരുന്നുണ്ട്, നിങ്ങളെ ആലോചിച്ചോണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി. ആ ആ ആ അല്ല, നിങ്ങൾ ഈ ഉമ്മ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് അകന്നു പോയ മകൻ എത്രയും പെട്ടെന്ന് തിരിച്ച് ദീനിലേക്ക് വരാൻ അവന് സൽബുദ്ധി തോന്നണേ എന്ന് പ്രാർത്ഥിച്ച് കഴിയുന്ന ഉമ്മയാണ് നിങ്ങൾ. ഇതിനിടയിലാണ് ആരിഫ് ഇസ്രായേലിൽ പോയി അവിടെ ജൂതന്റെ ഷഹാദത്ത് കലിമ ഏറ്റു ചൊല്ലി ഒരു വേള ഞാൻ ജൂതനായി എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പൊ മകൻ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്.
ഇപ്പൊ പിന്നെ നെതർലൻഡിലാന്ന് പറയുന്നുണ്ട്.
അങ്ങനെ
ഇപ്പൊ അവൻ നെതർലൻഡിൽ പോയിരിക്കാന്നും പറയുന്ന കേൾക്കുന്നുണ്ട്.
അതെ. ആ ആ പിന്നെ ഞാൻ ഉമ്മാടത്ത് വേറെ കാര്യം പറയാം. എനിക്ക് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്, നാളെ നമ്മുടെ നാട്ടില് ഈ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ഒരു ഹിന്ദു മുസ്ലിം കലാപം നമ്മുടെ കേരളത്തിൽ ഉണ്ടായാൽ ആരിഫ് ഹുസൈനൊക്കെ വിദേശത്തേക്ക് കടക്കാൻ വിസ വരെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇന്റർനാഷണൽ തലത്തിൽ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയവരുടെ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ഏഷ്യയിലെ പ്രസിഡന്റാണ് ആരിഫ് ഹുസൈൻ. അപ്പൊ അതിന്റെ ഒരു രേഖയും ചിത്രവും തെളിവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഒരു സമയത്ത് ആരിഫും നാളെ ഇവിടെ ഒരു പ്രശ്നം കലുഷിതമായ ഒരു അന്തരീക്ഷം വന്നാൽ ആരിഫൊക്കെ ഇവിടം വിടാൻ തന്നെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. അത്രത്തോളം സ്വാധീനത്തിലേക്ക് എത്തിയെന്നൊക്കെയാണ് പല കോണുകളിൽ നിന്നുള്ള വിവരം ശേഖരിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ആരിഫ് രണ്ടും കൽപ്പിച്ചുള്ളൊരു രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഇപ്പൊ അത് ഇന്നലെ പറഞ്ഞു കാണും. അല്ലാതിനോട് പറയുമായിരുന്നു.
എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം ആരിഫിന്റെ മാതാപിതാക്കളായ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്? അതായത് ഈ തരത്തിൽ വിഷം വമിപ്പിക്കുന്ന ഈ മതസൗഹാർദ്ദം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനത്തെ പ്രവർത്തനം നടത്തുന്ന മകനെ നിലയ്ക്ക് നിർത്താൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തുകൂടെ എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല,
അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുമോ?
ഞങ്ങൾക്കിപ്പോ കുടുംബത്തിൽ ഞാൻ മാത്രം തീരുമാനിക്കുന്നല്ലോ.
അതെ, ഞാൻ പറഞ്ഞു ഉമ്മയും ബാപ്പയും കൂടെ ഒരു ആലോചിച്ചാല്, നിങ്ങൾ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാല് അത് നമ്മള് പിന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരു വൃക്ഷം പിന്നെ ജനങ്ങൾക്ക് മുഴുവൻ ഭാരമാവുകയും ശല്യമാവുകയും എന്ന് കണ്ട നമ്മൾ തന്നെ അതിനെ മുറിച്ചു കളയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമല്ലോ. അതുപോലെ നിങ്ങൾ ജനിപ്പിച്ച മകൻ ഒരു സമൂഹത്തിന് ദോഷമായി മാറുന്ന തരത്തിലേക്ക് പോയാൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി ഒരു കേസ് കൊടുത്ത് അവനെ ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്താൻ ഒന്ന് ശ്രമിച്ചുകൂടെ?
ശ്രമിക്കണമെന്നൊക്കെ ഉണ്ട്.
ആ
ആലോചിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ മറ്റൊന്ന്, അവനെതിരെ വേറെ ആരൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ
അതൊന്നും വലിയ ഫലപ്രദമല്ല. അവൻ പറയും ഞാൻ അവിടെ പോയി മാപ്പ് പറഞ്ഞു അങ്ങനെ പിന്നെ അവനെന്ത് ചെയ്താലും പോലീസുകാർ രാഷ്ട്രീയമൊക്കെ ഉള്ളിടത്തോളം കാലം അവൻ രക്ഷപ്പെടും.
ആ അതറിയാം, അത് ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉമ്മയും ബാപ്പയും കൂടെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ മകൻ ഇതേപോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്, ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാതാപിതാക്കൾ, അധ്യാപകരായ മാതാപിതാക്കൾ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ വാർദ്ധക്യ അവസ്ഥയിൽ അവരത് ഗൗരവത്തിൽ പരിഗണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ അതൊരു ഹൈറിലേക്ക് എത്തിയാലോ ഇൻഷാ അല്ലാ.
നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ.
ഇൻഷാ അല്ലാ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ഉമ്മ, എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇടയ്ക്ക് ഞാൻ വിളിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി.
Din Akbar, Din Akbar, Din.
Dinka Akbar, Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينك، أشهد أن لا إله إلا دينك، أشهد أن ميتم يا رسول دينك، أشهد أن ميتم يا رسول دينك. هيا على free thinking، هيا على free thinking. هيا على scientific temper، هيا على scientific temper. Dinka Akbar, Dinka Akbar, لا إله إلا دينكا. Dinka Akbar, Dinka Akbar. أشهد أن لا إله إلا دينكا، أشهد أن لا إله إلا دينكا، أشهد أن ميتم يا رسول دينكا، أشهد أن ميتم يا رسول دينكا. هيا على free thinking، هيا على free thinking, hey هيا على free thinking, هيا على free thinking. Dinka Akbar, Dinka Akbar, لا إله إلا دينكا. Dinka Akbar.